Hello dears, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. ഏത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കവറ് എല്ലായിടത്തും അവൈലബിൾ ആണോ എന്നെനിക്കറിയില്ല. മുൻപൊക്കെ ഈ ഒരു നമ്മുടെ ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ ബൾക്കായിട്ട് മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്ലാസ്റ്റിക് കവറാണ്. അല്ലാതെ എന്തെങ്കിലും നമ്മുടെ പാത്രങ്ങളോ അങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറാണ് ദേ ഇത്. അപ്പോൾ ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പ്ലാസ്റ്റിക് കവർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പീസ് കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഞാൻ എടുത്തിട്ടുള്ള കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്ന ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൂവിന് ഞാൻ 4 പെറ്റലാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 4 പെറ്റലാണ് ആ ഒരു കാർഡ്ബോർഡിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ ഇത് ഞാൻ 4 പെറ്റലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്നത്. അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടാകുന്ന ആ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം ഈ ഒരു കാർഡ്ബോർഡ് അതിൻ്റെ ഉൾഭാഗത്തൊന്ന് വച്ചു കൊടുത്തിട്ട് ഇത് കാണിക്കുന്നത് പോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതേ ഒരു കാർഡ്ബോർഡ് പീസ് ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉൾഭാഗത്ത് വച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. പിന്നെ എന്നെ ഈ ഒരു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ ഇതേ നന്നായിട്ട് കെട്ടിക്കൊടുത്തു. ഇതേ മെത്തേഡ് തന്നെയാണ് ബാക്കിയുള്ള ഈ ഒരു പെറ്റൽസും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ കെട്ടിക്കൊടുത്തതിന് ശേഷം താഴ്ഭാഗത്ത് ദേ ഇതുപോലെ കുറച്ച് കവറുകൾ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇത്തിരി സ്പേസ് വിട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ സെയിം മെത്തേഡ് തന്നെയാണ് ബാക്കിയുള്ള പെറ്റൽസും, അതായത് ബാക്കിയുള്ള പൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പെറ്റൽസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എത്ര എണ്ണമാണോ നിങ്ങൾക്ക് ആവശ്യം അത്രയും ഒന്ന് ചെയ്തെടുക്കുക. ഒരുപാട് പൂക്കളുണ്ടാക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എത്ര എണ്ണമാണോ നിങ്ങൾക്ക് ആവശ്യം, ഞാൻ 4 പെറ്റൽ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 5ഓ 6ഓ പെറ്റൽസ് വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുവരെ 4 പെറ്റൽസ് വെച്ചിട്ട് ഞാനൊന്നും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും അങ്ങനെ പെറ്റൽസ് കട്ട് ചെയ്ത് ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
പിന്നെ കൂട്ടുകാരെ, എൻ്റെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലും പ്ലാസ്റ്റിക് കവറും പ്ലാസ്റ്റിക് ബോട്ടിലും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അത് കൂടാഞ്ഞിട്ടും വേറെ നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഒരുപാട് പ്ലാസ്റ്റിക് മാത്രമല്ല, നമ്മുടെ തുണിസഞ്ചി, അത് കൂടാഞ്ഞിട്ട് നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന ഡിസ്പോസിബിൾ ആയിട്ടുള്ള കേന്, അതൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട്, കൂടാതെ ബോട്ടിൽ ആർട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഷോർട്ട് വീഡിയോസിലാണെങ്കിൽ കുറേ ക്യൂട്ട് ഐറ്റംസാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് കണ്ടിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തായിട്ട് ഞാനൊരു ഈർക്കിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് കവറ് അതിൻ്റെ ഉൾഭാഗത്തൊന്ന് വച്ച് കൊടുത്തിട്ട് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് വേറെ ഒരു പ്ലാസ്റ്റിക് കവർ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നൂല് വെച്ചിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുത്ത ആ ഒരു പൂവിൻ്റെ കളറ് ബ്ലൂ ആയതുകൊണ്ട് തന്നെ ഞാൻ നടുക്കുള്ള ഈ ഒരു പോർഷൻ വൈറ്റ് കളറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് നൂല് വെച്ചിട്ടൊന്ന് കെട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ പെറ്റലിനേക്കാൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള, അതായത് അത് മാച്ചിങ് ആയിട്ടുള്ള ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു വൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ എന്തായാലും അടിപൊളിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതത്രയും കെട്ടി കൊടുത്തതിന് ശേഷം ഓരോ പെറ്റൽസായിട്ട് സൈഡിലായിട്ട് ഇത് ഇതുപോലെ ഒന്ന് കെട്ടി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് 4 പെറ്റൽസും കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് നൂല് വെച്ചൊന്ന് കെട്ടി കൊടുക്കുക. താഴ്ഭാഗമൊക്കെ കറക്റ്റായിട്ട് നൂല് വെച്ചിട്ട് കെട്ടി സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ അതത്രയും കെട്ടി കൊടുത്തതിന് ശേഷം ആ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ആ ഒരു താഴ്ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ഇത് ഞാൻ 3 പൂക്കളിലും ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 3 പൂക്കൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്ര എണ്ണമാണോ നിങ്ങൾക്ക് ആവശ്യം അത്രയും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു ഫ്ലവർ വേസിലൊക്കെ വെച്ച് സെറ്റാക്കി അതിനെ റെഡിയാക്കി ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി അത് എന്താണോ എൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Bye bye.